പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, രൂക്ഷമായി കൊണ്ടിരിക്കുന്ന കുടിവെള്ള പ്രതിസന്ധി നേരിടുന്നതിനായി കേരള എസ്റ്റേറ്റ് പാന്ത്രയിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാന്ത്ര, മേലെ Pantra, Chembankad, S C colony, Moscow, Pantra അൻപത് ഏക്കർ എന്നീ പ്രദേശങ്ങളിലൊക്കെ കുടിവെള്ള വിതരണം നടത്തി. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു കുടിവെള്ള പ്രവർത്തനവുമായിട്ട് ഏഹ്, കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ടി പി ഉമ്മർ, അതുപോലെ യൂസഫ് പാന്ത്ര, C Jaleel, T K Kareem, V Alavi, T P Hussain, P Unni, K Basheer, K Rasheed, M Hameed, K Sonu, V Sahal എന്നിവരൊക്കെ നേതൃത്വം നൽകിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഏതാ- ഏതായാലും അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്.